കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികൾക്കും പ്രീതം കോട്ടാലിന്റെ ഫിലോസഫിക്കും യാതൊരു മാറ്റവും ഇല്ല. അത് അന്നും ഇന്നും എന്നും കോൺസ്റ്റന്റ് ആയിട്ട് റിമെയിൻ ചെയ്യും എന്ന് തന്നെ പറയാം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ പ്രീതം കൊട്ടാൽ പറഞ്ഞ വാക്കുകളാണ്. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞങ്ങൾ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഫൻസീവ്ലിയും ഒഫൻസീവ്ലിയും ആക്രമണ നിരയുടെയും പ്രതിരോധ നിരയുടെയും കാര്യത്തിൽ ഞങ്ങൾ ഉറക്കമില്ലാത്ത പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഫൻസീവ് ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഡിഫൻസീവ് ലൈനിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഞങ്ങൾ എല്ലാവരും കഠിനമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന മത്സരത്തിലും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഓരോ മത്സരങ്ങളും വിജയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിലും നയത്തിൽ യാതൊരു മാറ്റവുമില്ല. ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുക, ഒരു ഗോൾ പോലും എതിരാളിയെ കൊണ്ട് അടിപ്പിക്കാതിരിക്കുക. ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടണം, വിജയിക്കണം, നമുക്ക് ക്ലീൻ ഷീറ്റ് വേണം. ക്ലീൻ ഷീറ്റോടുകൂടി വിജയവും മൂന്ന് പോയിന്റും സ്വന്തമാക്കുക എന്നതാണ് പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിലും ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും ലക്ഷ്യം. ഡിഫൻസീവ് ലൈനിൽ ഡിഫൻസീവ് ലൈനിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളും ഇല്ലായിരിക്കും എന്ന് പ്രീതം പറഞ്ഞു.